ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നല്ലൊരു വീഡിയോ ചാനലിട്ടിട്ട് ഒരുപാട് ദിവസമായി. എന്നാലും ഒന്ന് രണ്ട് ഷോർട്ട് വീഡിയോകളൊക്കെ നമ്മൾ ഇടയ്ക്ക് ഇടുന്നുണ്ടായിരുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഒരു tomato hydroponic tomato ഫാമാണ്. ഒരു 400 പ്ലാന്റ്സ് വയ്ക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റം ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് പ്ലാന്റ്സ് വയ്ക്കുന്ന ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നേരത്തെ ചാനൽ ഇട്ടിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കുക. ഈ ഒരു സെറ്റപ്പിനെ പറ്റി ഏകദേശം ഒരു ഐഡിയ കിട്ടും. പക്ഷേ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഫാം വളരെ ശോകം അവസ്ഥയിലാണ്. ഇതിനകത്തുള്ള ഏകദേശം എല്ലാ പ്ലാന്റ്സും ഇപ്പോൾ തന്നെ ഡെഡായിട്ടുണ്ട്. അപ്പോൾ ഒരു 400 പ്ലാന്റ്സ് ഉള്ളൊരു tomato hydroponic സിസ്റ്റം എങ്ങനെ ഫെയിലാക്കാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ തീം. വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ ഞാൻ സന്തോഷ്, ഇത് Fresh Leaves എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ. ഞാൻ റൂഫ് ടോപ്പ് ചെയ്യുന്ന ഹൈഡ്രോപോണിക് ഫാമിംഗ്, പിന്നെ ഓർഗാനിക് ഫാമിംഗ്, പിന്നെ ഇതുപോലുള്ള കുറേ പുതിയ പുതിയ ഫാമിംഗ് ടെക്നിക്സും അതിനുള്ള ടിപ്സൊക്കെ വിവരിക്കുന്ന കുറേ വീഡിയോകൾ ചാനലുണ്ട്. വീഡിയോകൾ മുടങ്ങാതെ കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഒന്ന് ഓൺ ചെയ്ത് വെച്ചിരിക്കും. ഇതുപോലെ പുതിയ പുതിയ വീഡിയോകൾ ഇടുമ്പോഴേക്കും ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനാണ് ബെൽ ഐക്കൺ ഓണാക്കി വയ്ക്കുന്നത്. നമ്മൾ മുമ്പ് ചാനലിൽ ഒരുപാട് ഹൈഡ്രോപോണിക് രീതിയിൽ കൃഷി ചെയ്തിട്ട് അതിൻ്റെ സക്സസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫെയിലിയേഴ്സ് ഒന്ന് രണ്ടെണ്ണമൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇതൊരു മെഗാ ഫെയിലിയറാണ്. നമ്മൾ ഈ ഒരു ഹൈഡ്രോപോണിക് സിസ്റ്റം ഈ ഒരു മഴമറയ്ക്കുള്ളിൽ, ഇതൊരു 1000 സ്ക്വയർ ഫീറ്റുള്ള മഴമറയാണ്. അപ്പോൾ ഇതിനകത്ത് PVC pipe ഉപയോഗിച്ചിട്ട് നമ്മളൊരു hydroponic സിസ്റ്റം സെറ്റ് ചെയ്തു. 400 പ്ലാന്റ്സ് വയ്ക്കാൻ പറ്റുന്നൊരു കപ്പാസിറ്റിയാണ്. എന്നിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നു വരികയായിരുന്നു. നമ്മളിതിനകത്തെല്ലാം അതേ വള്ളിയൊക്കെ കെട്ടി tomato ഒക്കെ ഏകദേശം ഈ സൈസായി, ഫ്ലവറിങ് തുടങ്ങി, ഫ്രൂട്ടിങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ തൈ വെച്ചപ്പോൾ തൊട്ട് തന്നെ വേനലിൻ്റെ, അതായത് നമ്മുടെ ഇപ്പോഴത്തെ നല്ല ചൂടുണ്ടല്ലോ, അതിൻ്റെ ഒരു എഫക്റ്റ് ഇതിൽ കാണാൻ തുടങ്ങി. പ്ലാന്റ്സിനൊക്കെ അത്യാവശ്യം വളർച്ച വളരെ കുറവാണ്. നമുക്കറിയാം ഹൈഡ്രോപോണിക്സിനകത്ത് പ്രത്യേകിച്ച് NFT DFT പോലുള്ള വെള്ളത്തിൽ ചെടികൾ വളരുന്ന സിസ്റ്റത്തിൽ ചെടിയുടെ വേരിന് ശ്വസിക്കാനായിട്ട് വെള്ളത്തിൽ ഓക്സിജൻ നന്നായിട്ട് അലിഞ്ഞു ചേരണം. വെള്ളത്തിൽ നന്നായിട്ട് ഡിസോൾഡ് ഓക്സിജൻ വേണം. പക്ഷേ ഇത്രയും ടെമ്പറേച്ചർ നിൽക്കുന്ന സമയത്ത് വെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ഓക്സിജൻ ലെവൽ വളരെ വളരെ കുറവാണ്. പക്ഷേ നമ്മൾ ഹൈഡ്രോപോണിക് സിസ്റ്റത്തിൽ, അതായത് PVC പൈപ്പിനകത്ത് ടൊമാറ്റോസ് ഇതിന് മുന്നും ചെയ്തിട്ടുണ്ട്, ചെറിയ ചെറിയ എക്സ്പെരിമെൻ്റൽ സിസ്റ്റംസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. വലിയ കുഴപ്പമില്ലാതെ ഈൽഡ് കിട്ടിയതിൻ്റെ കോൺഫിഡൻസിലാണ് ഞാനൊരു ലാർജ് സ്കെയിലിലേക്ക് പോയത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇതൊരു ഫെയിലുവർ ആണെന്ന് പറയാം. ഇതിപ്പോൾ എൻ്റെ സൈസായി, ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്തു, ഒന്ന് രണ്ട് പ്ലാന്റ് ഫ്രൂട്ടിങ്ങും ആയിട്ടുണ്ട്. പക്ഷേ ഡെയിലി ഒന്നോ രണ്ടോ തൊട്ട് തുടങ്ങി 10-15 പ്ലാന്റ്സ് വരെ ഡെഡായി തുടങ്ങിയ സമയത്ത് നമ്മളിതിനെ ഷട്ട് ഡൗൺ ചെയ്തു. അപ്പോൾ ഇനി ഇതിനെ വെച്ച് ഓടിച്ചു കഴിഞ്ഞാൽ ഒന്നും കിട്ടാൻ പോകുന്നില്ല, കറണ്ടും ന്യൂട്രിയൻസും നഷ്ടമെന്നല്ലാണ്ട് വേറൊന്നുമില്ല. അതുകൊണ്ട് ഇത് ഷട്ട് ഡൗൺ ചെയ്തു. ഇനി നെക്സ്റ്റ് പരിപാടി പറഞ്ഞാൽ ഇതിനെ മാറ്റിയിട്ട് ഹീറ്റ് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന വേറെ എന്തെങ്കിലും ക്രോപ്പ് ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. അതല്ലാതെ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് നമ്മുടെ ഈ വേനൽക്കാലമൊക്കെ മാറിയതിന് ശേഷം കൃഷി ചെയ്യാമെന്ന് വിചാരിക്കാം. അതുമല്ലെങ്കിൽ നമുക്കിതിനകത്ത് ഹീറ്റ് കൺട്രോൾ ചെയ്യേണ്ട മെഷേഴ്സ് നോക്കാം. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം.
അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ ഫെയിലുവർ ഉണ്ടാവാനുള്ള കാരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാനീ പറഞ്ഞുതരാൻ പോകുന്ന കാര്യങ്ങൾ മാത്രമാവണമെന്നില്ല ഈ ഒരു ഫെയിലുവറിൻ്റെ റീസൺ. പക്ഷേ ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അത് റെക്ടിഫൈ ചെയ്തിട്ട് നെക്സ്റ്റ് ഒരു ക്രോപ്പ് വെച്ചിട്ട് വീണ്ടും ഫെയിലുവർ ആവണമെങ്കിൽ ആ ഡീറ്റെയിൽസ് ഞാൻ അപ്പോഴത്തെ വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇതിൻ്റെ ഫെയിലുവറിൻ്റെ കാര്യം പറഞ്ഞുതരാം. മെയിനായിട്ട് ഞാൻ നോട്ടീസ് ചെയ്തത് ഉച്ച സമയത്ത് ഇതിനകത്തേക്ക് വരുമ്പോഴേക്കും ആംബിയൻ ടെമ്പറേച്ചർ, അതായത് അറ്റ്മോസ്ഫിയറിൻ്റെ ടെമ്പറേച്ചർ ഭയങ്കര ഭയങ്കര കൂടുതലാണ്. നമ്മൾ മഴ മറ ചെയ്ത സമയത്ത് അത്യാവശ്യം ഹൈറ്റിലാണ് ചെയ്തേക്കുന്നത്. സാധാരണ കൃഷിഭവനിൽ നിന്ന് സബ്സിഡിയിൽ കിട്ടുന്ന മഴമറയുടെ സ്പെസിഫിക്കേഷനേക്കാളും കുറച്ചുകൂടെ ഹൈറ്റ് കൂട്ടി അന്ന് ചെയ്തായിരുന്നു. മെയിനായിട്ട് ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ആ ഒരു ഹൈറ്റ് തന്നെ നമുക്ക് തികയുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അത്യാവശ്യം നല്ല ചൂട് ഇതിനകത്ത് ക്രിയേറ്റ് ആവുന്നുണ്ട്. രണ്ടാമത്, ഇതിൻ്റെ റൂഫിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് ചൂടുള്ള വായു എപ്പോഴും മേളിലാണല്ലോ വയ്ക്കുന്നത്. അത് എസ്കേപ്പായിട്ട് പോകാൻ രീതിയിൽ ഡബിൾ ലെയറിലുള്ള റൂഫല്ല ചെയ്തേക്കുന്നത്, സാധാരണ സ്ലോപ്പ് റൂഫാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ സ്ലോപ്പിൻ്റെ ഉൾഭാഗത്ത് എപ്പോഴും ഹീറ്റ് ഇങ്ങനെ കെട്ടി നിൽക്കും. ഈ രണ്ട് സൈഡിൽ കൂടെ മാത്രമേ ഇതിനകത്ത് പുറത്തു പോകാൻ പറ്റുന്നുള്ളൂ. പക്ഷേ നമ്മളിതിൻ്റെ ചുറ്റും മറയ്ക്കാണ്ട് ഗ്രീൻ നെറ്റാണ് ഇട്ടേക്കുന്നത്. അതും ഹാഫ് ഹൈറ്റ് വരെ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം വായു സഞ്ചാരം കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്നാലും മേളിൽ നിന്നുള്ള ഹീറ്റ് നന്നായിട്ട് തന്നെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു ഉച്ച സമയത്തൊക്കെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് 45 ഡിഗ്രിക്ക് മേളിൽ ചൂട് സാധാരണ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഹ്യൂമിഡിറ്റിയും ചില സമയങ്ങളിൽ കൂടിയും കുറഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട് മഴയ്ക്കനുസരിച്ച്. അപ്പോൾ അതിനെ നന്നായിട്ട് ഇതിനെ ചെടിയുടെ ഗ്രോത്തിനെ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ പൈപ്പിനകത്തൂടെ ഒഴുകുന്ന വെള്ളമാണ്. ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് ഒരു 10 പൈപ്പ്, അതായത് 10 മീറ്റർ വീതം ലെങ്ത്തുള്ള 10 പൈപ്പ് ഇതിനകത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന് ഏകദേശം ഈ ഒരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു 40% ഏരിയ കവർ ചെയ്യുന്നുണ്ട്. ഈ പൈപ്പ് ഇങ്ങനെ ഇരിക്കുന്ന പറഞ്ഞാൽ നല്ല രീതിയിൽ സർഫസ് ഏരിയ ഉണ്ട് ഹീറ്റ് കളക്ട് ചെയ്യാനായിട്ട്, അതായത് സോളാർ ഹീറ്റ് കളക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇതിൻ്റെ ഡിസൈൻ. അപ്പോൾ ഈ പൈപ്പിനകത്തോട് ഒഴുകുന്ന വെള്ളം എന്തായാലും നന്നായിട്ട് ചൂട് പിടിക്കുന്നുണ്ട്. ഈ ചൂടുവെള്ളമാണ് നമ്മുടെ ടാങ്കിലേക്ക് പോകുന്നത്. ടാങ്ക് മണ്ണിൽ കുഴിച്ചിട്ടേക്കുന്നതാണ്. അപ്പോൾ മണ്ണെന്ന് പറഞ്ഞാൽ അത്ര നല്ല രീതിയിൽ ഹീറ്റ് കണ്ടക്ട് ചെയ്യുന്നതാണെന്ന് തോന്നുന്നില്ല. ആ വെള്ളത്തിൻ്റെ ചൂട് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു ഞാൻ നോക്കിയപ്പോഴേക്കും. ഇതേ വെള്ളം തന്നെയാണ് വീണ്ടും സർക്കുലേറ്റ് ചെയ്ത് ഇതേ പൈപ്പിലൂടെ വീണ്ടും ഹീറ്റ് കൂടി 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 ഉച്ച ആകുമ്പോഴേക്കും വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ ഏകദേശം 37, 38 ഡിഗ്രി വരെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ടെമ്പറേച്ചറുള്ള വെള്ളത്തിൽ നമ്മുടെ ചെടിയുടെ വേരിട്ട് കഴിഞ്ഞാൽ എന്തായാലും വേര് ഡെഡായി പോകും. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. തക്കാളിയുടെ വേരുകളെല്ലാം നല്ല ബ്രൗൺ കളറിൽ ചീഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ആയപ്പോഴേക്കും പ്ലാന്റ് ഡെഡായി പോയി. പിന്നെ മൂന്നാമതായിട്ട് ഞാൻ സംശയിക്കുന്നൊരു കാര്യമാണ് നമ്മുടെ വെള്ളത്തിൻ്റെ ക്വാളിറ്റി. നമ്മുടെ ഇവിടെ കിണർ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ വെള്ളത്തിൻ്റെ പ്രോപ്പർട്ടീസ്, അതിൻ്റെ പാരാമീറ്റേഴ്സ് ഒന്നും ടെസ്റ്റ് ചെയ്തിട്ടില്ല. ഞാൻ നെക്സ്റ്റ് വീക്കിൽ വെള്ളത്തിൻ്റെ പാരാമീറ്റേഴ്സ് ടെസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടിയതിന് ശേഷം അതിൻ്റെ റീസൺ കൊണ്ട് ചെടികൾ ഡെഡ് ആവാനും ന്യൂട്രിയൻ ഡെഫിഷ്യൻസി ഉണ്ടാവാനുള്ള കാരണങ്ങളെ പറ്റി വേറൊരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്ത് പറഞ്ഞുതരാം. ഇപ്പോൾ ഞാൻ അതിനെ ഒരു സംശയമായിട്ട് കൂട്ടുന്നുണ്ട്. അപ്പോൾ ഇമാതിരി കുറച്ച് കാര്യങ്ങളാൽ നമ്മുടെ tomato എന്തായാലും ഫെയിലായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നെക്സ്റ്റ് ക്രോപ്പ് നമ്മൾ വയ്ക്കുന്നത് ഒരു ഹീറ്റ് ടോളറൻ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ക്രോപ്പായിരിക്കും. അതിന് മുന്നേ ആയിട്ട് എനിക്ക് ഇതിനകത്ത് കുറച്ചുകൂടെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് ടെമ്പറേച്ചർ റെഡ്യൂസ് ചെയ്യാനായിട്ട്. അതിൽ മെയിനായിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു ഫോഗിങ് സിസ്റ്റമാണ്.
മിസ്റ്റിംഗ് അല്ലെങ്കിൽ ഫോഗിങ് സിസ്റ്റം ഉപയോഗിച്ചിട്ട് നമ്മുടെ അന്തരീക്ഷത്തിൻ്റെ ടെമ്പറേച്ചർ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഒരു 4 മുതൽ 5 ഡിഗ്രി വരെ ടെമ്പറേച്ചർ കുറയ്ക്കാൻ പറ്റും. അതേസമയത്ത് ഹ്യൂമിഡിറ്റി കൂടുന്നൊരു ഇഷ്യൂ ഉണ്ട്, പക്ഷേ എന്നാലും നമുക്ക് നോക്കാം. കുറച്ച് ടെമ്പറേച്ചർ കുറയുകയാണെങ്കിൽ അത്രയായി. രണ്ടാമത് ചെയ്യാൻ പറ്റുന്നത് ഇതിൻ്റെ മുകളിൽ ഈ ഒരു ഷീറ്റ് ഇട്ടേക്കുന്നതിന് താഴെയായിട്ട് ഒരു ഷെയ്ഡ് നെറ്റ് കെട്ടാന്നുള്ളതാണ്. ഷെയ്ഡ് നെറ്റ് കെട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യം ആ ഒരു ടെമ്പറേച്ചർ കുറയ്ക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ മൂന്നാമത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഞാൻ പറഞ്ഞില്ലേ, ഈ PVC പൈപ്പെല്ലാം ഒരു സോളാർ കളക്ടറായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. അതിനകത്തൂടെ ഒഴുകുന്ന വെള്ളം ചൂട് പിടിപ്പിക്കാനായിട്ട് നല്ലവണ്ണം സർഫസ് ഏരിയ കൂട്ടുന്ന ഒരു പരിപാടിയാണ് നമ്മുടെ ഈ ഇത്രയും PVC പൈപ്പുകൾ ചെയ്യുന്നത്. അപ്പോൾ PVC പൈപ്സിനെ കവർ ചെയ്ത് സംരക്ഷിക്കുക എന്നുള്ള ഒരു ടെക്നിക്കും കൂടെയുണ്ട്. പക്ഷേ ഇച്ചിരി എക്സ്പെൻസീവാണ്. നമുക്കറിയാം, പല വീഡിയോകളിലും നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്, ഒരു അലുമിനിയം ബബിൾ റാപ്പ് പോലുള്ളൊരു ഇൻസുലേഷൻ ഷീറ്റ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. മെയിൻലി നമ്മളെ റൂഫ് ഷീറ്റ് ഉണ്ടല്ലോ, ടിൻ ഷീറ്റ് ഇട്ട റൂഫിൻ്റെ താഴെ ഒട്ടിച്ചിട്ട് ടെമ്പറേച്ചർ കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കിതിനൊന്ന് റാപ്പ് ചെയ്ത് നോക്കാം. പിന്നെ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ കുറയ്ക്കാനായിട്ട് വീണ്ടും ടെക്നിക്സ് ഉണ്ട്, പക്ഷേ അതൊക്കെ ഒരുപാട് എക്സ്പെൻസീവാണ്, അതിലോട്ടൊന്നും പോകുന്നില്ല. ആദ്യം ഞാൻ ഈ ഫസ്റ്റ് പറഞ്ഞതും സെക്കൻഡ് പറഞ്ഞതും ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ നോക്കാം. വേണമെന്നുണ്ടെങ്കിൽ അടുത്തൊരു tomato കൃഷി ചെയ്യുന്ന സമയത്ത് മേ ബി ഈ വേനലിൽ ഇനിയും പറ്റുമെന്ന് തോന്നില്ല, നെക്സ്റ്റ് വേനലിൽ നമുക്ക് നോക്കാം. ഇതിനേക്കാളും കടുത്ത വേനലായിരിക്കും നെക്സ്റ്റ് വരുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനൊരു കണ്ടീഷൻ വരികയാണെങ്കിൽ ആ സമയത്ത് നമ്മളതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇട്ട് പറഞ്ഞുതരാം. പിന്നെ ഒരു പരിപാടി നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇതിനകത്തുള്ള പാരാമീറ്റേഴ്സ് എനിക്ക് റിയൽ ടൈം കിട്ടണം. എന്ന് വെച്ചാൽ ഇതിനകത്ത് ഒരുപാട് റീഡിങ്സ് നമുക്ക് കിട്ടാനുണ്ട്. ഹൈഡ്രോപോണിക് സിസ്റ്റം ആകുമ്പോഴേക്കും ഇങ്ങനെയുള്ള റീഡിങ്സ്, അതായത് വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ, അന്തരീക്ഷത്തിൻ്റെ ടെമ്പറേച്ചർ, അന്തരീക്ഷത്തിലുള്ള ഹ്യൂമിഡിറ്റി, വാട്ടർ ഫ്ലോയിങ്ങിൻ്റെ റേറ്റ്, പിന്നെ അതിനെ ആ റീഡിങ്സ് ഒക്കെ എടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഡിസിഷൻസ് എടുക്കാം. ലൈക്ക് ഫാൻ വേണോ, ഫാൻ ഓൺ ആവണോ ഓഫ് ആവണോ, അല്ലെങ്കിൽ ഹ്യൂമിഡിഫയർ വർക്ക് ചെയ്യണോ, പിന്നെ മേളിലിടുന്ന ആ ഒരു ഷെയ്ഡ് നെറ്റിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അത് ഓപ്പൺ ചെയ്യണോ ക്ലോസ് ചെയ്യണോ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ കുറേ പാരാമീറ്റേഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ഡിസിഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തുള്ള കുറേ കാര്യങ്ങൾ ഓട്ടോമേറ്റും ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ നമ്മുടെ ഫ്യൂച്ചർ പ്ലാൻസിലിരിക്കുകയാണ്. അതൊക്കെ ചെയ്യുന്നതനുസരിച്ച് നമ്മൾ വീഡിയോ ഇട്ട് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വേറൊന്നുമില്ല, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഫാം നമ്മൾ സെറ്റപ്പ് ചെയ്ത് നന്നാക്കി എടുക്കുന്ന സമയത്ത് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിക്കുന്നുണ്ടാവും. ആ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്കിട്ടും ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിലിനിയിപ്പോൾ നമുക്ക് വേറൊന്നും ചെയ്യാനില്ല, ഫുൾ പ്ലാന്റ് മാറ്റുക, പൈപ്സ് എല്ലാം ക്ലീൻ ചെയ്യാം, ഉടനെ തന്നെ ഷെയ്ഡ് നെറ്റും പിന്നെ ഫോഗിങ്ങിൻ്റെയും കാര്യങ്ങൾ ചെയ്യുക. അതിനുശേഷം കുറച്ചുകൂടെ ഒരു ഹീറ്റ് ടോളറൻ്റ് ആയിട്ടുള്ള ഒരു ക്രോപ്പ് വയ്ക്കുക. നമ്മുടെ വേനൽക്കാലം തീരുന്നവരെങ്കിലും അതിട്ട് റൺ ചെയ്യുക. അതിനുശേഷം നമ്മൾ കുക്കുംബറും tomato യും പിന്നെ ചിലപ്പോൾ ക്യാപ്സിക്കം ഒക്കെ നമ്മൾ വയ്ക്കുന്നുണ്ടായിരിക്കും. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയിലായിട്ട് പറഞ്ഞുതരാം. ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഏതായാലും നമ്മൾ ഫെയിലിയറിൽ നിന്ന് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പഠിച്ച് അതിനെ റെക്ടിഫൈ ചെയ്ത് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഏകദേശം 4 മണിയായി, എന്നാലും ഇതിനകത്ത് അത്യാവശ്യം നല്ല ചൂടുണ്ട്. വേർത്തൊലിക്കുന്നുണ്ടല്ലേ, അത്യാവശ്യം നല്ല ചൂടുണ്ട്. വൈകുന്നേരമായിട്ടും വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ ഏകദേശം 35 ഡിഗ്രി തന്നെ ഇങ്ങനെ സ്റ്റേബിളായിട്ട് നിൽക്കുകയാണ്. ഇനി ഗ്രാജുവലി കുറയുമായിരിക്കും. കഴിഞ്ഞ 2-3 ദിവസം ഇവിടെ നന്നായിട്ട് മഴ പെയ്തു, അപ്പോൾ ചെറിയൊരു ചൂടിന് ആശ്വാസമുണ്ട്. അപ്പോൾ ഇതിന് മുന്നുള്ള ദിവസങ്ങളിൽ ഇതിനേക്കാളും വെള്ളം ചൂടായിട്ടുണ്ടായിരുന്നു, ഒരു 37 വരെയൊക്കെ പോയിട്ടുണ്ടായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു 32 നിൽക്കുകയാണ്. ഇപ്പോൾ വൈകുന്നേരം 4 മണി 5 മണിയായി.
അന്തരീക്ഷം, അതായത് ഈ പോളിഹൗസിനകത്തുള്ള ടെമ്പറേച്ചർ 32-ൽ നിൽക്കുകയാണ്. പുറത്ത് അത്യാവശ്യം നല്ല കൂളാണ്. പക്ഷേ ഇതിനകത്ത് ഇപ്പോഴും 32 ഉണ്ട്. ഹ്യൂമിഡിറ്റി നന്നായിട്ടുണ്ട്. ഇതിനകത്ത് നിന്ന് കഴിഞ്ഞാൽ വിയർത്തൊലിക്കുന്നുണ്ട്. നമ്മുടെ ഹൈഡ്രോപോണിക്സിൽ ചെടികൾ വളരേണ്ട ഐഡിയൽ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ 22 ഡിഗ്രിയാണ്. ഇതിൽ നിന്ന് കുറച്ച് നഷ്ടങ്ങൾ എനിക്ക് സഹിക്കേണ്ടി വന്നു. മെയിനായിട്ട് സീഡ്സിൻ്റെ, പിന്നെ നമ്മൾ തൈകളുണ്ടാക്കുന്ന എഫേർട്ട് നല്ലൊരു നഷ്ടമാണ്. നമ്മൾ ഏകദേശം ഒരു 3-4 ആഴ്ചയായി ഇതിൻ്റെ പുറകെ നിൽക്കുകയാണ്. ഈ കെട്ടുന്നതും ഒക്കെ നല്ല എഫേർട്ടുള്ള ജോലിയാണ്. ഇനി ഇതെല്ലാം അഴിച്ച് മാറ്റണം, അത് വേറെ കാര്യം. അഴിച്ച് മാറ്റിയതിന് ശേഷം മാത്രമേ നമുക്കിതിനകത്ത് ആ ഷെയ്ഡ് നെറ്റും മിസ്റ്റിങ്ങിൻ്റെ സിസ്റ്റം ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ കുഴപ്പമില്ല. കുറച്ച് ന്യൂട്രിയൻസ്, ഏകദേശം 2 ബാച്ച് ന്യൂട്രിയൻസ് നമ്മളിതിനകത്തോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കോസ്റ്റ് നഷ്ടമായിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇലക്ട്രിസിറ്റി, അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് നഷ്ടങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അത്യാവശ്യം നല്ലൊരു പാഠം ഇതിൽ നിന്ന് പഠിക്കാൻ പറ്റി. അപ്പോൾ ഇതിൽ നിന്ന് പഠിച്ച കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ ഒരു മോഡിഫൈഡ് ഡിസൈൻ വെച്ചിട്ട് ഒരു സക്സസ്ഫുൾ ക്രോപ്പുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അങ്ങനെയെങ്കിൽ തീർച്ചയായും ലൈക്ക് അടിക്കുക. കൂടാതെ കൃഷിയെ സ്നേഹിക്കുന്ന മറ്റു കൂട്ടുകാർക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ കൂടുതൽ കൃഷി വിശേഷങ്ങളും പുതിയ പുതിയ ടെക്നിക്സും ചിലപ്പോൾ ഫെയിലിയേഴ്സുമായിട്ട് ഞാൻ വീണ്ടും വരാം. So stay tuned.